Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം പാലാക്കാരി. ഞങ്ങൾ പാലാക്കാർ അച്ചായത്തിമാരുടെ പാരമ്പര്യം വിളിച്ചു പോകുന്ന വേഷമാണ് കേട്ടോ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചട്ടയും മുണ്ടും കവണിയും. നമ്മൾ പാലായിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോട്ടയം ജില്ലയിൽ വന്നു കഴിഞ്ഞാൽ ചട്ടയും മുണ്ടും ഉടുത്ത് ഒരുപാട് അമ്മച്ചിമാരെ കാണാൻ സാധിക്കുമായിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ അത് നമുക്ക് വളരെ വിരളമായിട്ട് മാത്രം കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് പുരോഗമനങ്ങൾ അല്ലെങ്കിൽ മോഡേൺ വേഷങ്ങളൊക്കെ കടന്നു വന്നപ്പോഴത്തേക്കിന് ഈ ചട്ടയും മുണ്ടും കവണിയൊന്നും ആർക്കും വേണ്ടാതായി. ഇതെങ്ങനെയാണ് ഇതേപോലെ അടുക്കിട്ട് ഉടുക്കുന്നതെന്ന് പോലും ഇപ്പോഴത്തെ തലമുറയിലെ പിള്ളേർക്ക് അറിയത്തില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ വേഷം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു തലമുറ കടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വേഷമൊന്നും ആരും ഉപയോഗിക്കാൻ പോലും പോകുന്നില്ല. അപ്പം നമുക്ക് നമ്മുടെ ഭാവിയിൽ വരുന്ന തലമുറയോട് ഇങ്ങനെ ഒരു പാരമ്പര്യം വേഷം നമുക്കുണ്ടായിരുന്നു എന്നൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ എനിക്കൊരു ചട്ടയും മുണ്ടും വേണം എന്നുള്ളതും ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ തയ്പ്പിച്ച് വെച്ചതാണ്. ചട്ടയൊക്കെ തയ്ക്കാൻ അറിയാവുന്ന ആൾക്കാർ പോലും ഇന്ന് വളരെ ചുരുക്കമാണ്. അപ്പം നമ്മൾ ചട്ടയും മുണ്ടും അതിൽ ആ ഞൊറി ഇട്ട് കൊടുക്കുന്ന മുണ്ടാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ മുണ്ടുടുക്കാൻ വേണ്ടിയിട്ട് മുണ്ടിൻ്റെ ഒരു ഭാഗം നമ്മുടെ ഇടതുവശത്തുനിന്ന് ഇതേപോലെ വലതുവശത്ത് കൊണ്ടുപോയിട്ട് ആ ഇടതുവശത്തുനിന്ന് കൊണ്ടുപോയ തുമ്പ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന പോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് സെക്യൂർ ചെയ്ത് വെക്കണം. ഇതേപോലെ ചുരുട്ടി വെച്ചാൽ മതി, നല്ല സ്ട്രോങ് ആയിട്ടിരുന്നോളും, പറഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിനി ഇത് ഞൊറിയെടുക്കാൻ പോവുകയാണ്. ഞൊറിയെടുക്കാനായിട്ട് നമ്മളത് ഇതേപോലെ രണ്ട് കയ്യിലും എടുത്ത് പിടിച്ചിട്ട് നമ്മുടെ ഒരു വിരലിൻ്റെ ഒരു പകുതി ഭാഗം എന്നൊക്കെ പറയുന്ന അത്രയും ആ ഒരു വീതിക്കാണ് നമ്മൾ ഈ ഞൊറി എടുക്കുന്നത്. ഈ ഞൊറി എടുക്കുന്നതിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് കേട്ടോ. കാരണം ആ ഞൊറിയാണ് ഈ ചട്ടയമുണ്ടിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തള്ളവിരൽ വെച്ചിട്ട് ഇതേപോലെ അളവെടുത്ത് അളവെടുത്താണ് നമ്മൾ സാരിക്ക് പ്ലീറ്റ് എടുക്കുന്ന പോലെ തന്നെയാണ്, പക്ഷേ കുറച്ച് വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. അപ്പോൾ ഈ മുണ്ട് നമുക്ക് ഡബിൾ മുണ്ടും കിട്ടും, ഒറ്റമുണ്ടും കിട്ടും. ഞാനിപ്പോൾ ഒറ്റമുണ്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. രണ്ടേ മുക്കാൽ മീറ്ററാണ് കേട്ടോ ഈ ഒറ്റമുണ്ടിൻ്റെ നീളം എന്ന് പറയുന്നത്. രണ്ടേ മുക്കാൽ മീറ്റർ നീളത്തിലുള്ള ഒറ്റമുണ്ടാണ് വാങ്ങിച്ചത്. ഡബിൾ മുണ്ടാകുമ്പോൾ നമുക്കത് ഉടുത്തോണ്ട് നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും, അതുകൊണ്ടാണ് കേട്ടോ. നല്ല കോട്ടൺ തുണിയാണ്. അപ്പോൾ നമ്മൾ അത് ഞൊറിയൊക്കെ എടുത്തതിന് ശേഷം ഇതേപോലെ ചുരുട്ടണം. മമ്മി ഇതേ ഇപ്പോൾ കാണിച്ചു തരുന്നത് പോലെ ചുരുട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഞൊറിയുടെ പരിപാടി അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചുരുട്ട, ഒന്നെങ്കിൽ ഇതേപോലെ ഇങ്ങനെ ചുരുട്ടാം, അല്ലെന്നുണ്ടെങ്കിൽ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മടിച്ച് മടിച്ച് നമുക്ക് എടുക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്തായാലും ഈ ഞൊറി എടുക്കുന്നതിൻ്റെ ആ ഒരു വീതിയും കാര്യങ്ങളും കറക്റ്റായിട്ടിരിക്കണം, ഒരേപോലെ എടുക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഞൊറി എടുത്തതിന് ശേഷം ആദ്യം നമ്മൾ വലതുഭാഗത്ത് കൊണ്ട് കുത്തി വെച്ചിട്ടുണ്ടല്ലോ ഒരു പോർഷൻ, ആ പോർഷൻ അഴിച്ചിട്ട് നമ്മൾ ഈ ഞൊറി എടുത്ത ഭാഗം കറക്റ്റ് നമ്മുടെ നട്ടെല്ലിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ അവിടെ കൊണ്ടുവന്ന് പിടിക്കണം. എന്നിട്ട് നമ്മൾ ബാക്കി ആ ഒരു മുണ്ടിൻ്റെ പോർഷൻ വലതുവശത്തേക്ക് കൊണ്ടുവന്നിട്ട് നല്ല ടൈറ്റ് ചെയ്ത് കുത്തണം കേട്ടോ. ഇതൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഉടുക്കുന്നതാണ് ഈ മുണ്ട്. പക്ഷേ ഇതിപ്പോൾ എനിക്ക് ഉടുക്കാൻ അത്ര കറക്റ്റായിട്ട് അറിയത്തില്ലാത്തതുകൊണ്ട് മമ്മി എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്.
എൻ്റെ വല്യമ്മച്ചിയൊക്കെ ഇതൊക്കെ തന്നെ ഉടുക്കുന്നതാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് ആരാ ഇതേപോലെ വന്ന് സഹായിക്കാനൊക്കെ ഉള്ളത് അല്ലേ. അങ്ങനെ നമ്മൾ ആ വലതുവശത്ത് കൊണ്ടുപോയി ആ മുണ്ട് നല്ല ടൈറ്റ് ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ഈ ഞൊറി ഇതേപോലെ താഴോട്ടിടുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മുണ്ട് ഉടുത്തത് കറക്റ്റ് ആകും കേട്ടോ. ഇത് കണ്ടോ, നല്ല വിശറി പോലെ ആ ഒരു ഞൊറിയൊക്കെ കിടക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഏറ്റവും ഭംഗിയുള്ളൊരു വേഷമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇന്നത്തെ ഏത് പട്ട് സാരിയേക്കായാലും ഏത് മോഡേൺ ഡ്രസ്സിനേക്കാട്ടിലും ഭംഗി ഈ ചട്ടയ്ക്കും മുണ്ടിനും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ കാലം മാറി നമ്മൾ ഇന്നത്തെ കാലത്ത് ഈ ചട്ടയും മുണ്ടും ഉടുത്തോണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ നമ്മളെ വിചിത്ര ജീവിയെ പോലെ നോക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് ഉടുത്തോണ്ട് പുറത്തോട്ട് പോകാത്തത് കേട്ടോ. ഇല്ലെങ്കിൽ എനിക്കിഷ്ടമാണ് ഈ വേഷം. എൻ്റെ ഒരു കാലത്ത് സ്കൂളിലെ സർവ്വ ഫാൻസി ഡ്രസ്സിനും ഞാൻ ഈ ചട്ടയും മുണ്ടുമായിരുന്നു എൻ്റെ വേഷം എന്ന് പറയുന്നത്. അങ്ങനെ വേണ്ട, ഞാൻ ചട്ടയുടെ അല്ല സോറി മുണ്ടിൻ്റെ കൂടുതൽ ചട്ടയും കൂടി ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചട്ടയും മുണ്ടും കൊടുത്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ അതിന് മാച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുടി ഒന്ന് അപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു കുണുക്കും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കറക്റ്റ് ആയേനെന്ന് എനിക്ക് തോന്നി കേട്ടോ. എന്നാലും വലിയ തെറ്റില്ലാണ്ട് ഞാൻ ചട്ടയും മുണ്ട് കൊടുത്തു, അല്ലെങ്കിൽ എനിക്ക് ചേരുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇത് കവണിയാണ്, കസവ് കവണിയാണ് കിട്ടിയത് കേട്ടോ. ഇതിന് മാക്സിമം ലെങ്ത് ഇത്രയേ ഉള്ളായിരുന്നു. ആ കടയിലെ എല്ലാ കവണിയും ഈ ലെങ്ത് തന്നെയാണെന്ന് പറഞ്ഞു, ഈ ലെങ്തിലേ വരാറുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോൾ ഇതേപോലെ തലയിലിട്ടുകൊണ്ട് പോകും. അല്ലാതെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ഹാഫ് സാരിയൊക്കെ ഞൊറിഞ്ഞു കൊടുക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ പ്ലീറ്റ് ഇട്ട് ഞൊറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ എൻ്റെ വല്യമ്മച്ചിക്കൊക്കെ, എൻ്റെ പപ്പയുടെ അമ്മച്ചി എന്നെപ്പോലെ തന്നെ ഹൈറ്റും വെയിറ്റും ഉള്ള ആളായിരുന്നു. അപ്പോൾ വല്യമ്മച്ചിയുടെയൊക്കെ കയ്യിൽ ഇങ്ങനെ ജോർജറ്റിൻ്റെയോ അല്ല ഷിഫോണിൻ്റെയൊക്കെ കവണികളുണ്ടായിരുന്നു. വേറെ മെറ്റീരിയലുള്ള ഈ ഒഴുകി കിടക്കുന്ന മെറ്റീരിയൽസ് ഉണ്ടല്ലോ, അങ്ങനത്തെ കവണി ഉണ്ടായിരുന്നു. അത് നല്ല നീളത്തിൽ കിട്ടും കേട്ടോ. പക്ഷേ ഈ കസവ് കവണി നമുക്ക് ഈ നീളത്തിലേ കിട്ടത്തുള്ളൂ. ഇപ്പം ആരും ഉപയോഗിക്കുന്നില്ലാത്തത് കൊണ്ടായിരിക്കും അങ്ങനെ വെറൈറ്റി ടൈപ്പ് കവണികളൊന്നും വരുന്നില്ലെന്നാണ് പറഞ്ഞത്. ഞാൻ പാലായിൽ വി പി സ്റ്റോഴ്സിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു അവിടെ ഉള്ളതിലെ ഏറ്റവും ഇതായിട്ടുള്ള കവണി ഇത് മാത്രമാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു കവണിയും കൂടെ ഒക്കെ ഒന്ന് ഞൊറിഞ്ഞു കൊടുക്കുകയാണ്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് എൻ്റെ ഈ ഒരു ഔട്ട്ഫിറ്റ് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ ഒരു കവണിയും കൂടെ ഒക്കെ ഉടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമുക്കൊരു ഹാഫ് സാരി ഉടുത്തതുപോലത്തെ ഒരു ഫിനിഷിങ്ങും കിട്ടും. പിന്നെ ഈ കവണി അല്ല ആ കവണി ഇങ്ങനെ ചുറ്റി ഉടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ പുറകിലത്തെ ഞൊറി കാണത്തില്ല കേട്ടോ. എനിക്ക് ആ ഞൊറി കാണുന്നതാണ് എപ്പോഴും ഇഷ്ടം. ആ ഞൊറിക്കൊരു പ്രത്യേക ഭംഗിയാണ്. നമ്മളിങ്ങനെ ഇങ്ങനെ കവണി ഉടുക്കുന്നതിനേക്കാളും എനിക്ക് നേരത്തെ കാണിച്ച പോലെ തലയിൽ കൂടെ ഇട്ട് അതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാനിത് എൻ്റെ പിറന്നാളിൻ്റെ അന്ന് കേക്ക് മുറിക്കാൻ നേരത്ത് ചട്ടയും മുണ്ട് കൊടുത്താണ്. ഞാൻ ആക്ച്വലി ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടും എനിക്കൊരു ചട്ടയും മുണ്ടും വേണം എന്നുള്ളത് കൊണ്ടും റെഡിയാക്കി വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ പിറന്നാളിന് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ചട്ടയും മുണ്ട് ഉടുത്ത് ആ ഒരു വീ കേക്ക് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ പിന്നെ അതെങ്ങനെയാണ് ഉടുക്കുന്നതെന്നുള്ള വീഡിയോയും കൂടെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു വേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും വരുന്ന തലമുറയ്ക്ക് ഭാവിയിൽ കാണാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാനും വേണ്ടിയിട്ട് ഈ വീഡിയോ ഇഷ്ട ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.